എല്ലാം അമ്മതേ, ഇതെന്താ ഓണത്തിന്റെ കിറ്റ് കൊടുക്കാൻ തുടങ്ങിയാ?
ഏ, നിങ്ങളെന്താ അങ്ങനെ പറയുന്നത്?
ഏ, കിറ്റും കൊണ്ടല്ലേ വരുന്നത്?
ഇവിടെ ഓണായ?
ആ.
അല്ല, ഇപ്പൊ ഇവനല്ലേ Govinda chami? അതെ.
അതെ, ഇവനല്ലേ ഗോവിന്ദച്ചാമി?
എടാ ഗോവിന്ദച്ചാമിനെ പിടിയാടാ, പിടിക്ക്, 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 പിടി, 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 പിടിക്കടാ, ഏ, പിടിക്കടാ, ഏ,
പിടിയടാ, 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 പിടിക്കടാ, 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 ഗോവിന്ദച്ചാമിനെ പിടിക്കടാ, ആ പിടിക്കടാ.
നമുക്ക്.
എല്ലാം മമ്മതേ, അതന്നെ ഇപ്പം പോയ മിസ്സയില്ല.
ആ.
ഓ കടവുളെ, നിങ്ങൾ എന്നെ കണ്ണൂർക്കാരെടുത്ത് കാപ്പാത്തി.
അല്ല കോയിന്നാ, എവിടെ പോന്ന് മുട്ടിൽ കഴിഞ്ഞിട്ട്? ഏ
യാറ് പോലീസാ?
അല്ല, ഞാനേ പിതൃഭൂമി ചാനൽ റിപ്പോർട്ടർ ഹുസൈൻ ബാൾട്ട്. താങ്കളുടെ കൂടെ ഞാൻ രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. എന്താ ഓട്ടയും ഓടുന്നു സംഭവട്ടാ, നീ എന്നെ വരെ തോപ്പിച്ചായിരുന്നല്ല.
അപ്പൊ പോലീസ് എങ്ക്?
പോലീസാ? പോലീസൊക്കെ മൂന്നാല് കിലോമീറ്റർ പിറകിലുണ്ട്.
ഏ,
പറയൂ കൊയ്യുന്ന, നിങ്ങൾ ഈ കയ്യും വെച്ച് എങ്ങനെയാണ് ജയിച്ചാടിയത്? നിങ്ങൾ ആരാണ് സഹായിച്ചത്? നിങ്ങൾ എത്ര മണിക്കാണ് ജയിച്ചാടിയത്? നമ്മുടെ പിതൃഭൂമി ന്യൂസിനൊരു എക്സ്ക്ലൂസീവ് വാർത്തയായി മാറണം ഈ വാർത്ത. ഓക്കെ, പറയൂ, വേഗം പറയൂ, കാര്യങ്ങളൊക്കെ തുറന്നു പറയൂ. പോലീസുകാർ പിറകിലുണ്ട്, അപ്പൊക്കെ പറഞ്ഞിട്ട് വേഗം ഓടാം, വേഗം പറ.
ഇത് ലൈവാ?
ആബ്സല്യൂട്ട്ലി. വാ മോനെ, എണീക്ക് ചാമി, എണീക്ക്. നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കാൻ. രാവിലെ മോനെ കഴിച്ചത് സംഭവ സ്ഥലത്തു നിന്നും പിതൃഭൂമി ന്യൂസിന് വേണ്ടി ഹുസൈൻ ബാൾട്ട്. വേണ്ടി.